മിസ്ട്രസിന് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയോ?
മിസ്ട്രസ് ആയില്ല, ട്രെയിനിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, അബദ്ധത്തിൽ വഴിതെറ്റി വെച്ച് കാണും, അല്ലാതെ നീ വരില്ല.
ഇപ്പൊ വഴിക്ക് വെച്ച് കണ്ടപ്പോ അമ്മാവനും ഇത് തന്നെ ചോദിച്ചു. അല്ല, രാജേട്ടൻ എന്താ അടുക്കളയില്?
നാണിയമ്മക്ക് വാദം, വരുന്നില്ല. ചീരു അടുക്കള കയറുന്നത് അച്ഛന് ഇഷ്ടമല്ല. ആള് ഗാന്ധി ശിഷ്യനാണെങ്കിലും വീട്ടിൽ അല്പ അയിത്തവും ശുദ്ധമൊക്കെ ഉണ്ട്. ടോപ്പ് സീക്രട്ടാ. എന്തേ മിസ്ട്രസ് ഒരു തിരുവിളയാട്ടം ഈ വഴിക്ക്?
ഞാനൊരു ശുപാർശയ്ക്ക് വന്നതാണ്. വഴിക്ക് വെച്ച് അമ്മാവനോട് പറഞ്ഞു, കനത്തിലൊന്ന് മൂളി. വന്നാൽ ഒന്നുകൂടി നടത്തണം നിവേദനം. എഴുത്തച്ഛന്റെ സ്കൂളിലൊരു വേക്കൻസി ഉണ്ട്. രാജേട്ടൻ ജോലിക്കാരിയൊന്നും ആയില്ലേ?
ജോലി ഉണ്ടല്ലോ ഇപ്പോ. ഗ്രഹഭരണം, വെച്ചു വിളമ്പൽ. ശുപാർശ ചെയ്യാൻ ആരെങ്കിലും വേണ്ട പെണ്ണേ.
അളിയന്മാരില്ലേ?
ഓ,
അടുക്കളപ്പണിക്ക് വേണമെങ്കിൽ ഇന്ന് ഞാൻ കിടന്നോളാം.
ഇന്ന് മാത്രമായിട്ട് വേണ്ട, സ്ഥിരം തസ്തിക തരാലോ.
രാജാ, എഴുത്തച്ഛനെ തെരഞ്ഞു പോകേണ്ടി വന്നില്ല. ഭൂപണയ ബാങ്കിൽ എന്തോ കാര്യം പറയാൻ എന്നെ നോക്കി വരികയായിരുന്നു. അത് നിന്റെ ഗുരുത്തത്തിനായി. എടോ, അടുക്കളയിലെ സ്ഥിതി എന്താ?
ചോറുണ്ട്, പപ്പടം കാച്ചണം, പിന്നെ ഒരു.
ഞാൻ അടുക്കള നോക്കാം, ഒരു അഞ്ചു മിനിറ്റ്.
ആ, എഴുത്തച്ഛന്റെ സ്കൂളിലേക്ക് നിനക്കെത്ര നടക്കണം?
മൂന്നാഴിക.
ഇവിടുന്ന് പോവാച്ചാലോ?
അത്രയില്ല.
നീ ഇവിടെ താമസിച്ചിട്ട് പോയാൽ എന്താന്നാ ഇപ്പൊ ഞാൻ ആലോചിക്കണം. രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവാനൊക്കെ സമയം ഉണ്ടാവോ? ഇവൻ എന്തെങ്കിലും ഒരു പണി കിട്ടി പോയാൽ ഇവിടെ ആരാ ഉള്ളത്?
അപ്പോ അമ്മുക്കുട്ടിയുടെ വീട് പൂട്ടിയിടുവോ?
നീ പറയണത് കേട്ടാ തോന്നും അവിടെ കൊട്ടാരവും കെട്ടിയിരിപ്പുള്ള സ്ഥലമാണെന്ന്. പറമ്പില്ലക്കാരുടെ പഴയ ആധാരപ്രകാരം ഇറവെള്ളം വീഴുന്ന സ്ഥലത്തിനെ അവകാശമുണ്ട്. അല്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ശനി ഞായറും ഇടയ്ക്കൊന്ന് പോയി നോക്കാം. നിന്റെ സൗകര്യം പോലെ മതി. ആ, തലയിലെഴുത്ത്. അല്ലെങ്കിൽ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സിൽ എടുത്തിട്ട പോലെ അവളെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. എന്റെ തലയിലെഴുത്തതാണ്.
ബി എക്ക് പോയ നേരത്ത് ഞാനും വല്ല ടി ടി സി എഴുതാൻ നോക്കിയാൽ മതിയായിരുന്നു. വീട്ടുമുറ്റത്ത് പത്ത് മുന്നൂറ് റുപ്യ, പരമസുഖം.
മുന്നൂറല്ല, നാനൂറ്റി മുപ്പത്തൊന്ന് രൂപ തൊണ്ണൂറ് പൈസ, പത്ത് പൈസ റവന്യൂ സ്റ്റാമ്പിന്റെ.
അപ്പോ ഇനി എനിക്ക് ധൈര്യമായിട്ട് കടം ചോദിക്കാം. അല്ലെങ്കിൽ എന്തൊരു കടം? താമസം ഭക്ഷണ ചെലവ് വകയിൽ ഇരുന്നൂറ് രൂപ എന്റെ കയ്യിൽ അച്ഛനറിയാതെ. വേണ്ട, ടു ഹൺഡ്രഡ് വേണ്ട, നൂറ്റമ്പത് മതി. പോട്ടെ, നമ്മുടെ അമ്മുക്കുട്ടിയല്ലേ എന്ന് വിട്ടുവീഴ്ച ചെയ്യാം.
ഓൾറെഡി. പിന്നെന്താ? പിന്നെ ഗ്രഹഭരണ അടുക്കളപ്പണി. അഞ്ചു മണിക്ക് എണീറ്റ് പണി തുടങ്ങിയാലേ ഒമ്പതരയ്ക്ക് ഇറങ്ങാനൊക്കൂന്ന് ഓർക്കണം. വക രണ്ടിൽ തരേണ്ട സംഖ്യ മുന്നൂറ് കാ കഴിച്ച് മാസം ഒന്നാം തീയതി കൃത്യമായി ടീ കക്ഷിക്ക് നൂറ്റമ്പത് കാ തരേണ്ടതാകുന്നു. സമ്മതം?
ഷൈലോക്ക് തന്നെ.
ആരാര്?
ഷൈലോക്ക് നിനക്കറിയില്ല.
എന്താ നല്ല വർത്താനം എന്തെങ്കിലും ഉണ്ടോ?
നല്ലതാണോ എന്ന് അറിഞ്ഞൂടാ. എം ബി എക്ക് സെലക്ഷൻ കിട്ടി. എന്ത് കാര്യം? ഇത് ഏട്ടത്തിയുടെ സാരോപദേശം. വിഷയം പതിവ് പോലെ ജാതകഫലം. ഗുണപാഠം എന്തെന്ന് വെച്ചാൽ നക്ഷത്രങ്ങളുടെ ദയവിന് കാത്തിരിക്കുക. ഇത് സീതാലക്ഷ്മിയുടെ ഭർത്താവിന്റെ വക. തത്വജ്ഞാനം മറ്റൊരു വകുപ്പിൽ. സ്ഥിരപ്രയത്നത്തിന്റെ മഹത്വം എന്ന് തലക്കെട്ട്. ഇടയ്ക്ക് തോന്നും വണ്ടി കയറി ഒരു പോക്കങ്ങ് പോയാലോ, വല്ല കൽക്കത്തയിലോ ബോംബെയിലോ ചെന്ന് വിട്ടാൽ എന്ത് ജോലിയെടുത്ത് ജീവിക്കാമല്ലോ.
അങ്ങനെ ഓടിപ്പോകേണ്ട ഗതികേടൊന്നും ആയിട്ടില്ല.
വഴിക്ക് വെച്ച് കാണുന്ന ഗുണകാംക്ഷികളുടെയൊക്കെ ഉപദേശം വേറെ. നമ്മുടെ മറ്റേയാളെ ചെന്ന് കണ്ടാൽ മറ്റേയാളെ മുഖേന ഇയാളെ ചെന്ന് കണ്ടാൽ ഉം സഹിക്കുക തന്നെ. എന്തേ വൈകിയത്?
പഞ്ചായത്തിൽ ക്ലർക്കായി മാറ്റം വന്നൊരു സ്ത്രീ കാണാൻ വന്നു. അവർക്ക് ചെറിയൊരു വീട് വേണം വാടകയ്ക്ക്.
എന്നിട്ട്
കൊടുത്തു എന്റെ സ്ഥലം. അറുപത് രൂപ വാടക, മൂന്ന് മാസത്തെ വാടക അഡ്വാൻസ്. ഇപ്പോഴേ ഞാൻ പഴയ അമ്മുക്കുട്ടിയൊന്നുമല്ല, ജന്മി ശമ്പളക്കാരി. ഒന്നാം തീയതി ഞാൻ വാടക പിരിക്കാൻ ഒരു ഇറക്കമുണ്ടിനി.
ഷൈലോക്ക് തന്നെ.
നീ എന്തേ വൈകിയേ? കണ്ണിൽ മരുന്ന് ഒറ്റിച്ചിട്ടില്ല.
ഏട്ടത്തിലെ കത്തുണ്ട് പത്മനാഭന്റെ.
ഉം
പത്മനാഭന് ചെറിയൊരു വീടുണ്ടാക്കണം. അച്ഛനും പിന്നീട് അവിടെ താമസിക്കാം. അച്ഛനെ കാണിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്.
വായിക്കേണ്ട കാര്യമില്ല. ഒറ്റയ്ക്ക് ഇവിടെ ഞാൻ കഴിയുന്നതിലും ഭേദം ഇത് വിറ്റ് ആ കാശ് അവനെ ഏൽപ്പിച്ച് അവന്റെ കൂടെ ഞാൻ പരമസുഖമായിട്ട് കഴിയുക, അതല്ലേ കാര്യം.
കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ എം ബി എക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. എം ബി എക്ക് സെലക്ഷൻ കിട്ടാച്ചാൽ തന്നെ വലിയ അത്ഭുത. എന്തോ ഭാഗ്യം.
എറണാകുളത്ത് രണ്ടു കൊല്ലം അല്ലേ? എം ബി എ കേമാന്ന് എനിക്കും അറിയാം. പ്രോവിഡന്റ് ഫണ്ട് കിട്ടിയത് മുഴുവൻ ചെലവ് ചെയ്താ സീതാലക്ഷ്മിയുടെ കല്യാണം നടത്തിയത്. ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ കൂട്ടർക്ക് അവസാനായപ്പോ ഇരുപത്തഞ്ച് പവൻ കല്യാണ ചെലവിന് വേറെ. ഇപ്പോ ഒന്ന് രണ്ട് കൂട്ടർ കടക്കാരനാണ് ഞാൻ. എം ബി ബി എസിന് കിട്ടുന്നതിനേക്കാൾ വലുതാണെന്നറിയാം. പക്ഷേ കഴിയണ്ടേ രാജാ.
സ്കൂളിൽ പോയില്ലേ?
ശനിയാഴ്ചയല്ലേ? എവിടെയൊക്കെ പോയി?
തൃശ്ശൂര്, എറണാകുളത്ത്.
വിശാലടുത്ത് എന്ത് പറഞ്ഞു? എന്നാ എം ബി എക്ക് എന്റെ ലാസ്റ്റ് ഡേറ്റ്?
ആ കാര്യം ഞാൻ മറന്നു, വിട്ടു. പോട്ടെ, വല്ല ഗുമസ്തപ്പണി കിട്ടിയാലും മതി. അതേ ഇപ്പൊ മോഹമുള്ളൂ.
അരിഷ്ടിച്ച് കഴിയാച്ച മാസം ഒരു പത്ത് മുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഉണ്ടാവുമോ ടൗണിലൊക്കെ?
എന്നാ നീ വല്ല പണിയും കണ്ടു വെച്ചിട്ടുണ്ടോ? എനിക്കും
ഇത് പറയേ, ഒരു മുന്നൂറ്റമ്പത് ഉറുപ്പ്യ കൊണ്ട് കഴിയാൻ പറ്റുമോ?
അരിഷ്ടിച്ച് കയ്യിലൊരു പുതിയ കാര്യമൊന്നുമല്ല. എന്നാ പഠിക്കുന്ന നേരത്തെ ആവശ്യത്തിന് പണം കിട്ടിയിട്ടുള്ളത്? നാല് ഷർട്ടും പാനും കൊണ്ട് അഞ്ചു കൊല്ലം ഞാൻ കോളേജിൽ പോയത്. പരാതിയല്ല, അച്ഛൻ അത്ര അയക്കാൻ പറ്റിയിരുന്നുള്ളൂ. പുറമേന്ന് കാണുന്നവർക്ക് എന്താ കുറവ്? വലിയ വീട്, പറമ്പ്.
എന്നാലേ ഇനിയും പഠിക്കാൻ ചേരണം. പണം മാസാമാസം എത്തും. ഞാൻ അയക്കും.
ഭ്രാന്ത് നിനക്ക് ചെലവില്ലേ? ഈ ചെറിയ ശമ്പളം വെച്ചുകൊണ്ട് നീ എന്നെ പഠിപ്പിക്കാനായിക്ക്. ഭ്രാന്ത് പറയാതെ.
എനിക്കെന്താ ചെലവ്? ഞാൻ കണക്കൊക്കെ ശരിക്ക് കൂട്ടിട്ട് തന്നെയാണ് പറഞ്ഞത്. ഷൈലൊക്കെ അമ്മുക്കുട്ടിക്ക് കണക്ക് തെറ്റില്ല.
ഉം നിക്ക് നിക്ക്, നീ അങ്ങനെ വല്ലതും അവിടെ പോയി പറഞ്ഞ ഇവിടെ അട്ടഹാസങ്ങളുണ്ടാവും.
ഞാൻ അമ്മാവനോട് പറയട്ടെ.
പിന്നെ വെട്ടി നുറുക്കിക്കളയും. മകളുടെ ഭർത്താവിനോട് പോലും പറയാൻ അഭിമാനം സമ്മതിക്കാത്ത ആളാ.
എന്നെ കാണണോ? അതിന് ബെറ്റ് വേറെ. ധൈര്യമുണ്ടോ? അതിനുള്ള സൂത്രമൊക്കെ എനിക്കറിയാം. കണ്ടോളൂ.
രാജാ, എറണാകുളത്ത് പോകാനുള്ള ഏർപ്പാട് എന്താച്ചാ ചെയ്തോ. അമ്മുക്കുട്ടിയുടെ ശമ്പളം ഇവിടെ എന്നോട് സൂക്ഷിക്കാനാ പറയണ. തൽക്കാലം അതെടുക്കാം. അവള് പറഞ്ഞ പോലെ പണം വെറുതെ ഇരുന്നാ ഇരട്ടിക്കില്ലല്ലോ.
പക്ഷേ അമ്മുക്കുട്ടിക്കും സ്വന്തം ആവശ്യങ്ങളുണ്ടാവില്ലേ?
അവൾക്കെന്താ ചെലവ്? പിന്നെ അവളെന്ന് പറഞ്ഞാൽ അന്യല്ലല്ലോ. അവക്കാരാ ഉള്ളത്? നമ്മളൊക്കെ തന്നെ. അവക്കൊരാവശ്യം വരുന്ന കാലത്ത് ഒക്കെ ചെയ്യേണ്ടത് ഞാൻ തന്നെ. അവളുടെ അമ്മയ്ക്കും യോഗം ഉണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ട് പത്ത് അക്ഷരം പഠിപ്പിച്ച് അവളെ കൊണ്ട് അനുഭവം ഉണ്ടാവണ കാലായപ്പോ ആ നിന്റെ അമ്മയ്ക്കും അവളെ കഴിച്ചിട്ടേ ഒരാളുണ്ടായിരുന്നുള്ളൂ. എന്റെ പെങ്ങളായതുകൊണ്ട് മാത്രമല്ല, മനസ്സത്ര നല്ലതായിരുന്നു. ആ ഗുണമൊക്കെ ഇവക്കും കിട്ടിയിട്ടുണ്ട്. നന്നായി വരട്ടെ.
എന്നാ യാത്ര?
നീ എന്നെ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് പെടുത്തിയത്. കടപ്പാടുകൾ ആരിൽ നിന്നായാലും കടപ്പാടുകൾ കാൽച്ചങ്ങലകളാണ്. എനിക്കിതൊന്നും ഇഷ്ടമല്ല.
നോക്കൂ, ഞാൻ കെട്ടിയിടാൻ വരുന്നില്ല. ത്യാഗം ചെയ്ത് വലുതാക്കിയത് ഈ ഞാനാണെന്ന് അവകാശം പറയാനും വരില്ല. ആവശ്യങ്ങൾ വന്നപ്പോൾ ഒരു നിമിത്തം പോലെ ഞാനുണ്ടായി, അങ്ങനെ കരുതിയാ മതി. പണം പലിശ സഹിതം ഞാൻ പിന്നെ അമ്മാവന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തോളാം. പിന്നെന്ത് കടപ്പാട് രാജേട്ടന്?
നാളെ പോവാം. പിന്നെ അച്ഛന്റെ മുന്നൂറ്റമ്പതിന് പുറമെ ജന്മി വല്ല രണ്ടും മൂന്നും ഒക്കെ തരേണ്ടി വരും. വല്ലപ്പോഴും ഒരു സിനിമ, ഹോട്ടലിൽ നിന്നൊരു ചായ.
ഹോട്ടൽ ചായ വേണ്ട, ഹെഡ് ഓഫീസിന്റെ സാങ്ഷൻ ഇല്ല. ഒരു സ്റ്റൗ, ചായപ്പൊടി, പാൽ ടിന്ന്, മണ്ണെണ്ണ, ഇതൊക്കെ വാങ്ങാൻ കുറച്ച് മൂലധനം വേറെ തരും. പിന്നെ സിനിമ മാസത്തിലൊന്ന്, ആ രണ്ടായിക്കോട്ടെ, അത് സമ്മതം. അതിനൊരു വകുപ്പുണ്ട്. ഇവിടെ വരുമ്പോ കഥ വള്ളിപുള്ളി തെറ്റാതെ കൃത്യമായി പറഞ്ഞുതരണം. ഇനി വല്ല സംശയങ്ങളുണ്ടോ കുട്ടി?
നിന്റെ അടുക്കളപ്പണി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. എനിക്കിന്ന് ഉറങ്ങാൻ പാടില്ല, അതറിയില്ലേ?
എന്ത് വിശേഷം?
ശിവൻ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിച്ച ഒരു വിദ്വാനുണ്ട്. പുള്ളിയെ ഒന്ന് ജീവിപ്പിച്ചെടുക്കേണ്ട ബാധ്യതയുണ്ട് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക്. തിരുവാതിര നാളത്തെ വ്രതം വേറെ.
കാമദേവനല്ലേ മൂപ്പര്? കുറച്ചു മുമ്പ് ഇവിടെ എവിടെയൊക്കെയോ കറങ്ങി നടക്കുന്ന ഞാൻ കണ്ടു.
അമ്മാവൻ ഉറങ്ങിട്ടില്ല കേട്ടോ. ദാ എനിക്ക് സമയമായി. എണ്ണക്കുപ്പി, അച്ചാറ്, കായ വറുത്തത് എല്ലാം വെച്ചിട്ടുണ്ട്. പോകുമ്പോ എല്ലാം എടുത്തോണ്ട് പോണം.
ഞാനൊരു പതിനൊന്നിന് ഇറങ്ങും. അടുത്ത മാസം രണ്ട് ലീവുണ്ട്.
വേണ്ട, രണ്ടു മൂന്ന് ദിവസത്തെ ലീവിന് വരണ്ട, വെക്കേഷന് വന്നാ മതി.
ജന്മിയുടെ കൽപ്പന പോലെ പണച്ചിലവല്ലേ യാത്ര.
അതുകൊണ്ടല്ല, ആ സമയം കൂടി പഠിക്കാലോ. കത്തെഴുതണം.
ആ
ആ എനിക്ക് വേറെ കത്തെഴുതണം. അമ്മാവിനുള്ള കത്തിന്റെ അടിയിൽ അമ്മുക്കുട്ടിക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു എന്നൊരു വാചകം ഉണ്ടായ പോരാ. അതിന് എക്സ്ട്രാ ചിലവ് വന്നാല്.
ആറ് പിശുക്കത്തി.
പോയി വരൂ. കാശിന്റെയും പണത്തിന്റെയും കണക്ക് ഞാൻ തമാശ പറഞ്ഞതാണ്. അവിടെ കഷ്ടപ്പാടുണ്ടാവരുത്. എന്താവശ്യം വന്നാലും എനിക്ക് എഴുതണം. ഞാനുള്ളപ്പം ഒരു ബുദ്ധിമുട്ടും വരരുത്. ഇല്ല, വരില്ല.
കത്തെഴുതാം.
നിനക്ക് സ്കൂളില്ലേ? ഒമ്പതരയായി.
പോവായി. രാജേട്ടന്റെ പെട്ടിയും സാധനങ്ങളും വെക്കായിരുന്നു.
എന്താണോ ഏ ഈ നിലാവത്ത് കോഴിയെ അഴിച്ചു വിട്ട പോലെ എന്ന് പറയാറേ ഉള്ളൂ. ദേ ഈ അവസ്ഥ തന്നെ. താൻ പതിവില്ല എന്ന് എനിക്കറിയാം. എന്നാലും ശകലം മിനിങ്ങിയോ?
ഏയ്, നാട്ടിൽ നിന്ന് വന്നൊരു കത്ത് വായിച്ചിരിച്ചു പോയതാ.
ഒരു ബിയർ അടിക്കാൻ വേണ്ടി ബാറിൽ കയറി. അപ്പൊ മൂന്ന് പ്രൊഫസർമാർ ഉടനെ തടിതപ്പി. സാറന്മാരെ സൽക്കരിക്കാനുള്ള വകയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒറ്റ മുങ്ങല്. ഒന്ന് മതിയാക്കണോ? പ്രേമലേഖനമാണെങ്കിൽ കൂടി എത്ര വട്ടം വായിക്കാം?
പിന്നെ പ്രേമവും മണ്ണാങ്കട്ടെ. നീ ഒന്ന് വായിച്ചോളൂ. ആ ചുമ്മാ വായിച്ചോക്കടാ.
നീ വായിച്ചാ മതി, ഞാൻ കേൾക്കാം.
ആകാശവാണി രായിരനെല്ലൂർ കേന്ദ്രത്തിൽ നിന്നുള്ള വാർത്തകളാണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നത്. വായിക്കുന്നത് അമ്മുക്കുട്ടി. മൂന്ന് ജനനങ്ങൾ, ഒരു വിവാഹം, ഒരു ആത്മഹത്യാശ്രമം എന്നിവയാണ് കഴിഞ്ഞ മൂന്ന് മാസത്തിനകത്തെ സംഭ്രമജനകങ്ങളായ സംഭവങ്ങൾ. മരിപ്പിക്കുന്നതിൽ വിദഗ്ധനായിരുന്ന ശ്രീ ചാത്തു നായരുടെ നിര്യാണത്തിൽ ജനപ്രതിനിധികൾ ദുഃഖം രേഖപ്പെടുത്തി. തൽസ്ഥാനമേറ്റെടുത്ത ശ്രീ കുട്ടിനാരായണനെ ദേശവാസികൾ സ്വാഗതം ചെയ്തിരിക്കുന്നു. വിദേശത്ത് വിദ്യാഭ്യാസത്തിന് പോയവർ അന്താരാഷ്ട്ര നാണയനിധിയുടെ വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കേണ്ടതാണെന്ന് രാജ്യസഭ പ്രമേയം പാസാക്കി. ആഭ്യന്തര വകുപ്പിന് അവരെപ്പറ്റിയുള്ള ഉത്കണ്ഠ അറിയിക്കാൻ രാഷ്ട്രത്തലവൻ ഗൃഹഭരണ വകുപ്പിന്റെ മന്ത്രി ഷൈലോക്കിനെ ചുമതലപ്പെടുത്തി. സ്വപ്നം കാണൽ, മൂന്നാംകട പുസ്തകങ്ങൾ വായിക്കൽ, പകലുറക്കം എന്നിവ മാറ്റിവെച്ച് മുഴുവൻ സമയം രാഷ്ട്രസേവനത്തിനിറങ്ങുവാൻ പ്രസ്തുത യുവാക്കളോട് മന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നു. സ്പോർട്സ്. മുറ്റമടിക്കാരി ചീരുവിന്റെ ടീമിനെ ഭർത്താവായ കശ്മലൻ നാണുവിന്റെ ടീം കയ്യാങ്കളിയിൽ ദയനീയമായി തോൽപ്പിച്ചു. ക്യാപ്റ്റൻ ചീരു ചില്ലറ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അവസാനമായി കാലാവസ്ഥ. പൊടിമഴ പെയ്തത് കാരണം മത്താക്കുമ്പളം തുടങ്ങിയ കൃഷികൾ രക്ഷപ്പെട്ടിരിക്കുന്നു. അമ്പലക്കുളത്തിലെ ജലവിധാനത്തിൽ പറയത്തക്ക വ്യത്യാസമൊന്നുമില്ല. വാർത്തകൾ കഴിഞ്ഞു.
ഫാന്റാസ്റ്റിക്.
ഈ കത്തെഴുതിയ കക്ഷിയെപ്പറ്റി ഒന്ന് ഗസ് ചെയ്തേ. ചുമ്മാ ഒരു ഗസ് വർക്ക്.
ഫലിത സാഹിത്യം എഴുതുന്ന പെണ്ണുങ്ങളില്ലല്ലോ. പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ജേർണലിസത്തിൽ ഡിപ്ലോമ. തടിച്ചിട്ടാവണം. ഈ തടിച്ചവർക്കാണല്ലോ ഹ്യൂമർ.
എലിമെന്ററി സ്കൂളിലെ ടീച്ചറാ കക്ഷി.
She's wonderful. തന്റെ താൻ ഭാഗ്യവാനാണടോ. ദേ ഈ പെണ്ണുങ്ങൾക്കില്ലാത്തൊരു സാധനമാണ് നർമ്മബോധം. ലോകത്തെ നോക്കി ഒരു അല്പം ചിരി, അതുള്ള ഒരുത്തെ കിട്ടിയ പരമഭാഗ്യം. ഒന്ന് വലി ഇടയ്ക്കല്ലേ ഈ ഒരു ദുശീലമെങ്കിലും ഈ അനിൽകുമാറിനൂടെ താമസിച്ച് പഠിച്ച ഒരുത്തിന് കിട്ടിയില്ലെന്ന് പറഞ്ഞാ മോശം. സൂര്യവംശത്തിന് ആകെ അവമാനം.
വിശുദ്ധനാവാനല്ല, സാമ്പത്തികം വേണ്ടേ? ദാരിദ്ര്യം മാറുമ്പോ കുറേശ്ശെ തുടങ്ങണം. സമയം വരട്ടടോ.
ഞാൻ പതിനാല് വയസ്സിൽ തുടങ്ങി. കാശുണ്ടായിട്ടല്ല. ഇമ്പാല ശങ്കരപ്പിള്ള എന്ന് പറയുന്ന എന്റെ ഫാദർ ഭയങ്കര ടെററാണ്. ആദ്യം ഇമ്പാല കാറായതുകൊണ്ട് ടൈറ്റിൽ, വീട്ടിൽ കാശുണ്ട്, പക്ഷെ തൊടിയിക്കത്തില്ല. മോഷ്ടിച്ചാണ് ആദ്യ സിഗരറ്റ് വാങ്ങി വലിച്ചത്. അതൊരു വാശിക്ക്. അയൽവക്കത്ത് എന്റെ പ്രായമൊക്കെ ഒരു പെൺകുട്ടിയുണ്ട്, അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കണം എന്നുള്ള വാശി.
ആ,
കഥയിൽ പെണ്ണ് രംഗപ്രവേശം ചെയ്തപ്പോൾ അവൻ ഇൻട്രസ്റ്റ് ആയി. ദേ നിന്റെ കേസ് പോലെ പെറ്റ് വീണപ്പോഴേ നിന്റെ പേരിൽ വരവ് പിടിച്ച ലൈസൻസ് ഉള്ള പ്രേമമല്ല വിഷയം. ഞങ്ങൾ ഒരേ ഏജ്. അതാണ് ഏറ്റവും വലിയ ദുരന്തം ഒരു പതിനാലുകാരന്. അറിയാമോ?
കവി പാടിയിട്ടുണ്ട്, മരം തളിർക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒപ്പം മുളച്ചീടിന് വല്ലി പൂത്തു. അതിന് നീ കവിത വായിച്ചിട്ടുണ്ടേ? പ്രോബ്ലം ഊഹിക്കാം.
മീശ കറപ്പിച്ച് യുവാവാൻ നോക്കി, പക്ഷെ കരി തേക്കാനുള്ള ഫൗണ്ടേഷൻ ഇല്ല. അപ്പോ ഞാനൊരു യുവാവ്, നിന്റെ കാമുകൻ ഇതാ അയൽവക്കത്ത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പുല്ല് പോലെ സിഗരറ്റ് വലിച്ച് അവിടെ ചുറ്റുവട്ടത്തേർന്ന് കറങ്ങി. അത് കണ്ട് ആസ്വദിച്ച അവളല്ല, അവിടെ മുത്തശ്ശി. ആ തള്ള എന്റെ മുത്തശ്ശി തള്ളെടുത്ത് റിപ്പോർട്ട്. ഫലം ഇമ്പാലാ ശങ്കരപ്പിള്ള സീമന്തപുത്രനെ ചാട്ടവാറുകൊണ്ട് അഹോരാത്രം ഓമനിക്കുന്നു.
ഇപ്പോഴും അയലോക്കത്തുണ്ടോ കഥാപാത്രം?
അവൾക്ക് പതിനാല് വയസ്സുള്ളപ്പം അവളെക്കാൾ ഇരട്ടി പ്രായമുള്ള ഒരു മൊരടം പട്ടാളക്കാരൻ കെട്ടി. ലോകത്തോട് മുഴുവൻ രോഷം കൊണ്ട് ഞാൻ കല്യാണ വീടിന് ചുറ്റും ചുരമാന്തി കൊണ്ട് നടന്നു. ഞാൻ പ്രേമിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ ഒരു പതിനാറുകാരൻ എന്തർഹത? പക്ഷെ അവൾക്കറിയാമായിരുന്നു.
കാഫ് ലവ് എല്ലാവർക്കും അങ്ങനെ എന്തെങ്കിലും കാണും ടീനേജിൽ.
അല്ലല്ലോ, അവൾ ഇപ്പോഴും ഉണ്ട്. മൂന്ന് കൊല്ലം കഴിഞ്ഞ് അയാൾ ഉപേക്ഷിച്ച് തിരിച്ചെത്തി. ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോഴും ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്നുള്ള സത്യം. പഴയതിനേക്കാൾ ആവേശത്തിൽ.
അവൾ
കാണരുത്, സംസാരിക്കരുത്, എഴുതരുതെന്നൊക്കെ പറഞ്ഞ് വിലക്കി. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഒരു കല്യാണം തെറ്റി പിരിഞ്ഞു വന്നവൾ ഇമ്പാല ശങ്കരപ്പിള്ളയുടെ ദാസന്റെ മകൾ.
ദാസനെന്ന് വെച്ചാ
വെറും ദാസൻ തന്നെ, കാര്യസ്ഥൻ.
തന്റെ വീട്ടുകാർക്കറിയോ?
ആ സംശയമുണ്ട്, പക്ഷെ ഞാൻ ഇത്ര സീരിയസ് ആണെന്ന് അവർക്കറിയില്ല. ഓ, ചെറുക്കനൊരു നേരം പോക്ക്, പാവപ്പെട്ട വീട്ടിലെ പെണ്ണ്, അതും ഭർത്താവ് ഉപേക്ഷിച്ചവൾ, അപ്പൊ ഒരു തമാശ എന്നൊക്കെ കരുതിയിട്ടുള്ളൂ. പക്ഷേ പതിനാല് വയസ്സിൽ കത്തി തുടങ്ങിയ തീ ഇപ്പോഴും കെടാതെയുണ്ട്. എന്ത് ചെയ്യും?
പേര്?
ഇത്രേ സുന്ദരമായ ഒരു പേര് ലോകത്ത് ഒരൊറ്റ പെൺകുട്ടിക്ക് ഉണ്ടാവില്ല, സിന്ധു. ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. പഠിപ്പുള്ളവർ, കാശുള്ളവർ, പക്ഷേ നത്തിങ്. മനസ്സിൽ അവളേ ഉള്ളൂ, സിന്ധു. ഞാൻ എന്ത് ചെയ്യും?
Are you very serious?
Yes. ആകെ നമുക്കൊരായുസേ ഉള്ളൂ. അത് മനുഷ്യന്റെ ആഗ്രഹം പോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ കാര്യം? മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനാണോ അവനവന്റെ കല്യാണം? ചിയേഴ്സ്. നിന്റെ അമ്മുക്കുട്ടിക്ക്, ഷീസ് ഫാന്റാസ്റ്റിക്. ചിയേഴ്സ്. എന്റെ സിന്ധുവിന്, she is also fantastic. Cheers.